വിവാഹപ്രായമെത്തിയപ്പോൾ ഉമ്മ വിളിച്ചു പറഞ്ഞു, മോനെ, നിനക്ക് ഒരു കല്യാണം കഴിപ്പിച്ചു തരാൻ, കല്യാണം കഴിച്ച് കാണാൻ എനിക്ക് വല്ലാത്ത ആഗ്രഹമാണ്. അതുകൊണ്ട് മോനെ, ഞാൻ കാരണന്മാരായ ആളുകളോടൊക്കെ പറയട്ടെ എന്ന് ചോദിച്ചു. സമ്മതം മൂളിയപ്പോൾ അതാ കാരണവന്മാരെയൊക്കെ വിളിച്ചു വരുത്തി ഉമ്മ പറഞ്ഞു, കുഞ്ഞിമരക്കാർക്കൊരു കല്യാണം കഴിച്ചു കൊടുക്കാനും. അങ്ങനെ കല്യാണമൊക്കെ കഴിച്ചു കൊടുത്തു. അങ്ങനെ കല്യാണപ്പന്തലിൽ അതാ വളരെ ഘോഷങ്ങളോടുകൂടെ നിക്കാഹ് കഴിക്കാൻ വേണ്ടി കുഞ്ഞിമരക്കാർ എത്തിയിരിക്കുകയാണ്. ആ സമയത്താണ് ഒരു മനുഷ്യൻ വന്ന് വിളിച്ചു പറയുകയാണ്, നമ്മളുടെ മുസ്ലിമത്തായ ഒരു പെണ്ണിനെ ബ്രിട്ടീഷ് പട്ടാളം തട്ടിക്കൊണ്ടുപോയിരിക്കുന്നു എന്നുള്ളൊരു വാർത്ത ചവിടിലെത്തിയെന്ന് മാത്രമല്ല, ഈ സമയമാണ് കുഞ്ഞിമരക്കാർ എന്ത് ചെയ്യണം, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടി പടപൊരുതുക തന്നെ എന്ന് മനസ്സിലാക്കി ആ പെണ്ണിനെ മോചിപ്പിക്കലാണ് ഇനി എന്റെ ലക്ഷ്യമെന്ന് മനസ്സിലാക്കി കുഞ്ഞിമരക്കാർ നിക്കാഹിന്റെ സദസ്സിൽ നിന്നും മെല്ലെ ഇറങ്ങിത്തിരിക്കുകയാണ്. അങ്ങനെ നേരെ ഉമ്മായുടെ അടുക്കൽ ചെന്നപ്പോൾ ഉമ്മ ചോദിച്ചു, മോനെ എന്താ നിക്കാഹൊക്കെ കഴിഞ്ഞെന്തത്ര തിരിച്ച് എളുപ്പം വന്നിക്കണോ ചോദിച്ചു. ആ നിക്കാഹ് അർജൻറ്റായി ഇങ്ങനെ പരിപാടിക്ക് പോകാണ്ട് ആ പെണ്ണിനെ രക്ഷപ്പെടുത്തണം, അതിന് ഉമ്മ അനുവാദം തരണം എന്ന് പറഞ്ഞു. അങ്ങനെ ഉമ്മ അനുവാദം കൊടുത്തു. അങ്ങനെ എന്ത് ചെയ്തു എന്നറിയുമോ ബഹുമാനപ്പെട്ട കുഞ്ഞിമരക്കാർ? അതാ ഒരു ജാലികനെ വിളിച്ച് കടൽ തീരത്തിലേക്ക് ചെന്നുകൊണ്ട് ഒരു തോണിക്കാരനെ വിളിച്ചൊരു മഞ്ചി വിളിച്ചുകൊണ്ട് ആ മഞ്ചിയിൽ കയറി ബ്രിട്ടീഷുകാർ തട്ടിക്കൊണ്ടുപോയ നമ്മളുടെ ഫാത്തിമ എന്നു പേരുള്ള പെൺകുട്ടിയെ അവരുടെ അടുക്കൽ നിന്നും രക്ഷപ്പെടുത്താൻ വേണ്ടി അങ്ങകലെ കപ്പൽ കണ്ടു. ആ കപ്പലിലേക്ക് തോണിയിൽ അതിവേഗം ചെല്ലുകയാണ്. എന്ത് ചെയ്തു എന്നറിയണ്ടേ? കവി വിവരിക്കട്ടെ. വാളുമേന്തി കുഞ്ഞിമരക്കാറടരാടി കപ്പലിൽ ഉള്ളന സാറാം കുഫാറുകളിൽ പൊടി പാറി മത്തിരർ മുക്കാൽ പേർകളെ വീഴ്ത്തി തിരഞ്ഞാനേ ദേവിയെ അവിടമിൽ കാണാജവാലെ പൊരുതിയേ ദേവിയിരിക്കും സ്ഥലത്തെത്തി പിടിച്ചാനേ ഉടനെ ജാലികനോടായി കരയിലണക്കാൻ പറഞ്ഞാനേ ബഹറതിൽ നീന്തി വേറെ സഫീനിൽ അണഞ്ഞാനേ വേഗം ബാക്കിനറസ സ്വാറ അവരെയും കുലത്താനേ. അങ്ങനെ മഞ്ചി ഉടനെ തന്നെ കപ്പലിനോട് അടുക്കുകയും കപ്പലിൽ കയറി മഹാനായ കുഞ്ഞിമരക്കാർത്ത കപ്പലിലുണ്ടായിരുന്ന ബ്രിട്ടീഷ് പട്ടാളത്തിനോട് ശക്തമായ പടയോട്ടം നടത്തി ആ പെൺകുട്ടിയെ മോചിപ്പിച്ച് മഞ്ചിക്കാരന്റെ അടുക്കൽ, തോണിക്കാരന്റെ അടുക്കൽ കൊടുത്തു മോചിപ്പിക്കാൻ വേണ്ടി. അങ്ങനെ തോണിക്കാരൻ ആ പെൺകുട്ടിയെ മോചിപ്പിച്ചു, കടൽക്കരയിൽ എത്തിച്ചു എന്ന് മാത്രമല്ല, വീണ്ടും തോണിക്കാരനെ വിളിച്ച് കപ്പലിലേക്ക് പോയി എന്ന് മാത്രമല്ല, വീണ്ടും അതിലുണ്ടായിരുന്ന എല്ലാവരെയും ശരിയാക്കി. പക്ഷേ അള്ളാഹുവിന്റെ അലംഘനീയമായ വിധി അത് തട്ടിമാറ്റാൻ കഴിയില്ലല്ലോ. കുഞ്ഞിമരക്കാർ അതാ ക്ഷീണി എല്ലാവരെയും വധിച്ചു എന്ന് ഉറപ്പാക്കിയപ്പോൾ അതാ കപ്പലിൽ ഇങ്ങനെ വിശ്രമിക്കാനിരിക്കുന്ന സമയത്താണ് കപ്പിത്താൻ ഒരു ഭാഗത്ത് മറഞ്ഞിരിക്കുകയായിരുന്നു. കപ്പിത്താൻ കുഞ്ഞിമരക്കാറിനെ അതാ 7 കഷ്ണങ്ങളാക്കി കടലിലേക്ക് വലിച്ചെറിയുകയാണ്. അങ്ങനെ വലിച്ചെറിഞ്ഞ മഹാനായ കുഞ്ഞിമരക്കാർ ഈ ലോകത്തോട് വിട പറഞ്ഞിരിക്കുകയാണ്. അതാണ് കുഞ്ഞിമരക്കാർ ഷഹീദ്. മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു പൊന്നാനിയുടെ പള്ളിയുടെ മുമ്പിലൂടെ പോകുമ്പോൾ ഏഴായി ഖണ്ഡം ചെയ്യുന്ന കുഫാറുകളിൽ പടപൊരുതി ഷഹീദാകുന്ന കുട്ടിയാണിതെന്ന് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം അവിടുത്തെ ഷറഫാക്കപ്പെട്ട തലയിൽ ആ കുഞ്ഞിൻ്റെ ശിരസിൽ കൈവച്ചുകൊണ്ട് മഹാനായ സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു തആല അൻഹു മനസ്സിൽ ചിന്തിച്ച കുട്ടിയാണിത്. ഏതായാലും പറഞ്ഞതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുടെ ആ ബ്രിട്ടീഷ് പട്ടാളത്തിൻ്റെ ആ കപ്പിത്താൻ്റെ വെട്ടേറ്റുകൊണ്ട് 7 തുണ്ടമാക്കി കടലിലെറിഞ്ഞു എന്ന് മാത്രമല്ല, എവിടൊക്കെയാണ് മഹാനവറുകളുടെ ജനാസ ശിരസ് കടലിൽ നിന്ന് എങ്ങനെ ലഭിച്ചു, പല ഭാഗത്തും പല ചെന്നണയുകയാണുണ്ടായത്. അങ്ങനെ പല ഭാഗത്തും അദ്ദേഹത്തിൻ്റെ തടി മൂടിയെന്നാണ് ചരിത്രം പറയുന്നത്. എവിടെയൊക്കെയെന്ന് കവി പറയട്ടെ. മണ്ഡലം താനൂരിലും മറമാടി മട്ടിൽ കാളാട്ടും മാറൈ തവർ കൂടി. മണ്ഡലം താനൂരിലും മറമാടി, ഒന്ന് താനൂരിൽ മട്ടിൽ കാളാട്ടും മറൈ തവർ കൂടി കാളാട്ടിൽ വേപ്പൂര് കോഴിക്കോട്ടിൽ മറമാടി വേപ്പൂര് വടകര മുട്ടുങ്ങലും തടിമൂടി മുട്ടുങ്ങൽ ശിരവും കോട്ടു പള്ളിത്താനും ഷഹൂറ കോട്ടുപള്ളി കാൽമാടമ്പും ചീനി ചേരി മക്കാമ. വാസ്കോഡിഗാമ കപ്പലിറങ്ങിയ കാപ്പാട് കടപ്പുറത്തിന് തൊട്ട് കിടക്കുന്ന സ്ഥലമാണ് കണ്ണങ്കടവ്. ആ കണ്ണങ്കടവിൻ്റെ തൊട്ട് കിടക്കുന്ന ചെറിയൊരു കുഗ്രാമമാണ് ചീനിച്ചേരി മക്കാം. അവിടെയാണ് ഈ ഉള്ളവൻ ഓതിപ്പടിച്ചിരുന്നു കണ്ണങ്കടവിൽ. ആ കാൽമടമ്പും ചീനി ചേരി മക്കാമ അവരിലായേറ്റി കോനെ കൊടുക്ക് അവരെ ബാറുക്കത്തും എന്നിൽ ചൊരിക്ക്. അങ്ങനെ ഈ സ്ഥലങ്ങളിലൊക്കെയാണ് മഹാനായ കുഞ്ഞിമരക്കാർ ഷഹീദിനെ 7 തുണ്ടങ്ങളായി മറമാടിയപ്പോൾ രസകരമായ കഥ ഒരുപാട് വിശദീകരിക്കാനുണ്ട്. പക്ഷേ സമയത്തിൻ്റെ കുറവ് മൂലം ഞാൻ ചുരുക്കി വിവരിച്ച് 2 പാട്ടിലായി ഇതിവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അപ്പോൾ അള്ളാഹു റബ്ബുൽ ഇസ്സ മഹാനവറുകളുടെ ബർക്കത്ത് കൊണ്ട് നമ്മയെല്ലാം വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ മഹത്തായ ബഹറിലെ രക്തസാക്ഷി എന്ന ഐതിഹാസികമായ ചരിത്രകഥ ഇവിടെ ചുരുക്കി ഞാൻ വിവരിച്ചിരിക്കുകയാണ്. തെറ്റുകൾ അള്ളാഹു റബ്ബുൽ ഇസ്സ പൊറുക്കട്ടെ. വാഹിറു ദഅവത്തി വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.